രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ഭാരതം ഏഴ് ദശാംശം നാല് ശതമാനം ജി ഡി പി വളർച്ച കൈവരിക്കുമെന്ന് കണക്കുകൾ. റിപ്പോർട്ട് കാണാം.
രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വീണ്ടും ശക്തമായ മുന്നേറ്റം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഭാരതത്തിന്റെ ആഭ്യന്തര ഉൽപ്പാദനം ഏഴ് ദശാംശം നാല് ശതമാനം വളർച്ച നേടുമെന്നാണ് കേന്ദ്ര സർക്കാർ കണക്കുകൂട്ടുന്നത്. Ministry of Statistics and Programme ഇംപ്ലിമെന്റേഷനാണ് കണക്കുകൾ പുറത്തുവിട്ടത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ജി ഡി പി വളർച്ച ആറ് ദശാംശം അഞ്ച് ശതമാനമായിരുന്നു. അതിനേക്കാൾ ഉയർന്ന വളർച്ചയാണ് അടുത്ത വർഷം പ്രതീക്ഷിക്കുന്നത്. സേവന മേഖലയുടെ ശക്തമായ പ്രകടനവും സ്വകാര്യ ഉപഭോഗ ചെലവിലെ വർധനയും നിക്ഷേപ മേഖലയുടെ മുന്നേറ്റവുമാണ് ജി ഡി പി വളർച്ചയ്ക്ക് പ്രധാന കരുത്താകുന്നത്. ചെറുകിട വ്യവസായ നിർമ്മാണ മേഖലയിലും ഉയർന്ന വളർച്ച കണക്കാക്കുന്നു. കാർഷിക മേഖലയിൽ ചെറുതല്ലാത്ത വളർച്ച കൈവരിക്കുമെന്നാണ് വിലയിരുത്തൽ. നോമിനൽ ജി ഡി പി വളർച്ച ഏകദേശം എട്ട് ശതമാനം വരെ എത്തുമെന്നും കണക്കുകൾ പറയുന്നു. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിലും സമ്പദ് വ്യവസ്ഥയുടെ ശക്തി വ്യക്തമാക്കുന്നതാണ് പുതിയ കണക്കുകൾ. ന്യൂസ് ഡെസ്ക് ജനം.